ക്യാൻസർ മൂലം മരണത്തോട് മല്ലിടുമ്പോഴും ഏഴു വയസ്സുകാരൻ ഇന്ത്യൻ ബാലന് ഷെയ്ഖ് ഹംദാനെ കാണാൻ മോഹം. ഏഴു വയസ്സുകാരൻ മുഹമ്മദ് അബ്ദുള്ള ഹുസൈൻ ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന്റെ സാധാരണ ഒരു ആരാധകനല്ല. ഇന്ത്യയിലെ ഹൈദരാബാദ് ആസ്ഥാനമായുള്ള ആൺകുട്ടി മൂന്നാം ഘട്ട ക്യാൻസറിനെ നേരിടുന്നുവെങ്കിലും എല്ലാ കാര്യങ്ങളിലും അവന്റെ ചിരിയും അഭിനിവേശവും കുറവല്ല താനും. ദുബായ് കിരീടാവകാശിയെ കാണണമെന്നാണ് അവന്റെ ഏക ആഗ്രഹമെന്ന് ഇന്ത്യയിലെ പ്രമുഖ വാർത്താ ശൃംഖല റിപ്പോർട്ട് ചെയ്തത്. കൂടുതൽ നേരം ഇരിക്കാൻ കഴിയാത്തതിനാൽ മുഹമ്മദ് സ്കൂളിൽ പോകുന്നതുവരെ നിർത്തിയിരുന്നു. എന്നാൽ പ്രിയമുള്ളവർ ഫസ എന്ന് വിളിക്കപ്പെടുന്ന ഷെയ്ഖ് ഹംദാനെ അവനിൽ പ്രത്യാശ പകർന്നിരുന്നു. അങ്ങനെ ആ പ്രമുഖ വാർത്താ ചാനൽ ട്വീറ്റ് ചെയ്ത ഒരു വീഡിയോയിൽ ദുബായ് കിരീടാവകാശിയുടെ സാഹസിക സ്ട്രൈക്കും അവന്റെ എളിയ പെരുമാറ്റവുമാണ് തനിക്ക് പ്രചോദനമായതെന്ന് കൊച്ചുകുട്ടി പറയുന്നതും കാണാം. അദ്ദേഹത്തിന്റെ his highness Sheikh ഹംദാനെ എനിക്ക് ഇഷ്ടമാണ്, കാരണം അദ്ദേഹം ശാന്തനും സാഹസികനും ദയവുള്ളവരുമാണ്. അദ്ദേഹത്തിന്റെ വളർത്തുമൃഗങ്ങളെ കാണാനും വസ്ത്രങ്ങൾ കാണാനും ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം നല്ലവനും എല്ലായ്പ്പോഴും ആളുകളെ സഹായിക്കുന്ന മനോഭാവമുള്ളവരുമാണ്. അദ്ദേഹം ഒരു ഓൾറൗണ്ടറാണ്. എല്ലാ പ്രവർത്തനങ്ങളിലും അദ്ദേഹം ഒന്നാമനാണ്. അദ്ദേഹം ബുദ്ധിമാനും മിടുക്കനും പ്രതിഭയുമാണ്. അവന്റെ ആഗ്രഹം നിറവേറ്റാൻ അവന്റെ മാതാപിതാക്കൾ തീവ്രമായി പരിശ്രമിച്ചു വരികയാണ്. അവന്റെ അമ്മ വാർത്താ ചാനലിനോട് ഇങ്ങനെ പറയുകയുണ്ടായി: his highness ഹംദാനെയും കുതിരസവാരി, സ്കൈ ഡൈവിംഗ് തുടങ്ങിയ പ്രവർത്തനങ്ങളെയും വളരെ ഇഷ്ടമാണ്. എൻ്റെ കുട്ടി രാവും പകലും അദ്ദേഹത്തിന്റെ വീഡിയോ കാണുന്നു. കവിയായ ഫസയെ കാണണമെന്നാണ് അവന്റെ ഏക ആഗ്രഹം. അവൻ ആഗ്രഹിക്കുന്നു അദ്ദേഹത്തെ കണ്ടുമുട്ടാനും അദ്ദേഹത്തെ പോലെ മാന്യനായിരിക്കാനും എന്നും അമ്മ പറയുകയുണ്ടായി. ഇൻസ്റ്റാഗ്രാമിൽ ഒൻപത് ദശാംശം ആറ് ദശലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള ഷെയ്ഖ് ഹംദാന്റെ അക്കൗണ്ട് സോഷ്യൽ നെറ്റ്വർക്കിംഗ് പ്ലാറ്റ്ഫോമിൽ ഏറ്റവും അധികം ആളുകൾ പിന്തുടരുന്ന ഒന്നാണ്. ഉത്സാഹിയായ ഫോട്ടോഗ്രാഫറും സാഹസികത അന്വേഷിക്കുന്നവരുമായ ഷെയ്ഖ് ഹംദാൻ തന്റെ സോഷ്യൽ മീഡിയ ചാനലുകളിൽ പതിവായി ഫോട്ടോകളും വീഡിയോകളും പോസ്റ്റ് ചെയ്തു വരികയാണ്. തന്റെ സാഹസികതകളെക്കുറിച്ച് ലോകമെമ്പാടുമുള്ള യാത്രകളെക്കുറിച്ചും അദ്ദേഹം ആരാധകരെ അറിയിച്ചിരുന്നു. പ്രകൃതി സ്നേഹിയായ അദ്ദേഹം മൃഗങ്ങളുമായുള്ള ബന്ധം അല്ലെങ്കിൽ അവരെ രക്ഷിക്കുന്നതിനായി കാണിക്കുന്ന വീഡിയോകൾ പോസ്റ്റും ചെയ്യുന്നു. ഇത്തരത്തിൽ ഏറെ ആരാധകർ നിറഞ്ഞ ഫസയെ കാണണമെന്നാണ് ഈ കുഞ്ഞു ബാലന്റെ ആഗ്രഹം. എല്ലാ പ്രവാസികളും ഒരുമിച്ച് നിന്ന് ഈ കുഞ്ഞു ബാലന്റെ ആഗ്രഹം നിറവേറ്റാം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.